ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖാനുഭവങ്ങളിലൊന്നാണ് ഭാര്യയെയോ ഭർത്താവിനെയോ നഷ്ടപ്പെടുന്നതിന്റെ വേർപാട്. ജീവന്റെ പങ്കാളിയായിരുന്നു ആ വ്യക്തി, സ്നേഹത്തിന്റെയും ആശ്വാസത്തിന്റെയും ബഹുമാനത്തിന്റെയും അടിത്തറയുള്ള ബന്ധം. അവരുടെ വേർപാട് അസഹ്യമായ ദുഃഖവും ഒഴിഞ്ഞുപോകുന്നതിന്റെ ദാരുണ അനുഭവവുമാണ് ഉണ്ടാക്കുന്നത്. ഇവരുടെ മരണം ഒരാളുടെ മാനസികാവസ്ഥയെയും സ്വഭാവത്തെയും സ്വതന്ത്രതയെയും ജീവിതരീതികളെയും ഗൗരവമായ രീതിയിൽ ബാധിക്കാറുണ്ട്. ഏകാന്തത, ശൂന്യത, ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വം തുടങ്ങിയവയും അതിനൊപ്പം വരും. ഈ ദുഃഖം അതിജീവിക്കാൻ എല്ലാവർക്കും തുല്യമായ വഴി ഇല്ല. ഓരോരുത്തരും അവരവരുടെ രീതിയിൽ ദുഃഖത്തെ അനുഭവിക്കുകയും അതുമായി പോരാടുകയും ചെയ്യുന്നു. എങ്കിലും ദുഃഖം ഒരു സ്വാഭാവിക പ്രതികരണമാണെന്ന് മനസ്സിലാക്കുകയും അതിനെ അതിജീവിക്കാൻ ധൈര്യവും പിന്തുണയും ആവശ്യമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. മാനസികാരോഗ്യ പിന്തുണ, കുടുംബസഹായം, ആത്മസംതൃപ്തിക്ക് വഴിയൊരുക്കുന്ന പ്രവർത്തനങ്ങൾ എന്നിവ ദുഃഖത്തിന്റെ കനത്ത ഭാരം കുറയ്ക്കാൻ സഹായിക്കും.
ജീവിത പങ്കാളിയെ നഷ്ടപ്പെടുന്നത് നിലം പൊത്ത പായ പെട്ടെന്ന് വലിച്ചെടുക്കുന്നതുപോലെയാണ്. ഇത് ഒരാളും യഥാർത്ഥത്തിൽ തയ്യാറാകാൻ കഴിയാത്ത അത്രയേറെ ആഴമുള്ളതും വ്യക്തിപരമായതുമായ ഒരു അനുഭവമാണ്. അവരുടെ സാന്നിധ്യത്തിന്റെ അഭാവം ഒരു തർക്കമില്ലാത്ത ശൂന്യതയാണ് ഉണ്ടാക്കുന്നത്. ഒരു നിമിഷം കൊണ്ട് എല്ലാം മാറ്റിമറിക്കുന്ന വേദനയാണത്. പങ്കിട്ട സ്വപ്നങ്ങൾ, ദിവസേനയുള്ള ശീലങ്ങൾ, ആശ്വാസം നൽകുന്ന സാന്നിധ്യം ഇവയൊക്കെ പെട്ടെന്ന് ഇല്ലാതായി തിരികെ കിട്ടാനാവാത്ത വിധം മാറിയ ലോകത്ത് നിങ്ങൾക്ക് വഴികാട്ടേണ്ടി വരുന്നു. ഹാസ്യത്തിലും സംഭാഷണത്തിലും നിറഞ്ഞിരുന്ന നിങ്ങളുടെ വീട് ഇപ്പോൾ അവരുടെ അഭാവം മുഴുവൻ മുഴങ്ങുന്ന നിശബ്ദതയിലാണ്. ഓരോ മുറിയും സന്തോഷകരവും വേദനാജനകവുമായ ഓർമ്മകളെ സൂക്ഷിച്ചിരിക്കുന്നു. കിടക്കയുടെ ശൂന്യമായ ഭാഗം ഇനി ഇല്ലാത്ത ആ ചൂടും കൂട്ടായ്മയും എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക ശൂന്യതയുടെ ദൃശ്യരൂപമാണ് അത്. ഇവയെല്ലാം നിങ്ങളുടെ നഷ്ടത്തിന്റെ ദിനംപ്രതി ഓർമ്മപ്പെടുത്തലുകളാണ്. സൂക്ഷ്മമായെങ്കിലും ശക്തമായ ഈ ഓർമ്മകൾ കണ്ണുനിറയാനും കമ്പം വരാനും കാരണമാകുന്നു. ദുഃഖം അതിരുകടക്കുന്ന ഒന്നാണ്. അത് ഒരു തിരമാല പോലെ നിങ്ങളുടെ മേൽ ഇടിച്ചുകയറി ശ്വാസമുട്ടിപ്പോകുന്ന അനുഭവം നൽകുകയും നിങ്ങളുടെ ലോകം മുഴുവൻ തലകീഴായതുപോലെ തോന്നിക്കുകയും ഏത് ദിശയിലേക്കാണ് പോകേണ്ടതെന്ന് അറിയാതെ ആശയക്കുഴപ്പത്തിലാക്കുകയും ചെയ്യാം. നിങ്ങളുടെ ജീവിതത്തിലെ പരിചിതമായ അടയാളങ്ങൾ എല്ലാം അപ്രത്യക്ഷമായിരിക്കുന്നു. ചെറിയ കാര്യങ്ങൾ പോലും ഓർമ്മകളെ ഉണർത്തി ദുഃഖവും പഴയകാല സ്മരണകളും ആഗ്രഹവും തരുന്ന തിരമാലകളായി മാറുന്നു. ഒരു പാട്ട്, ഒരു സുഗന്ധം, ഒരു ഫോട്ടോ ഇവയൊക്കെയും പങ്കിട്ട നിമിഷങ്ങളിലേക്ക് നിങ്ങളെ തിരികെ കൊണ്ടുപോകും. ഈ അനുഭവങ്ങൾ എല്ലാം സാധാരണമാണ്. നിങ്ങൾ ദുഃഖത്തിലാണ്, മനസ്സ് നഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ വികാരങ്ങളെ അംഗീകരിക്കുകയും അംഗീകാരം നൽകുകയും ചെയ്യുന്നത് അത്യന്താപേക്ഷിതമാണ്. വിധിയില്ലാതെ ഈ വേദന അനുഭവിക്കാൻ നിങ്ങളെ തന്നെ അനുവദിക്കുക. മുന്നോട്ടുള്ള വഴി അനിശ്ചിതത്വം നിറഞ്ഞതാണ്. നിങ്ങൾക്ക് ഇനി ഒറ്റയ്ക്ക് നേരിടേണ്ടി വരുന്ന പുതിയ വെല്ലുവിളികളും ഉത്തരവാദിത്വങ്ങളും അതിൽ നിറഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഒരുമിച്ച് കണ്ട് സ്വപ്നം കണ്ട ഭാവി ഇനി തിരിച്ചു കിട്ടാനാവാത്ത വിധത്തിൽ മാറിയിരിക്കുന്നു. നിങ്ങൾക്ക് ഒറ്റപ്പെട്ടതുപോലും തോന്നാം. നിങ്ങളുടെ ദുഃഖത്തിന്റെ ആഴം ആരും മനസ്സിലാക്കുന്നില്ലെന്ന് തോന്നാം. പക്ഷേ ഈ വഴി നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നടക്കേണ്ടതില്ല.
ഇതുപോലെയുള്ള നഷ്ടങ്ങൾ അനുഭവിച്ചിട്ടുള്ള മറ്റുള്ളവരുമുണ്ട്. അവർക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാനും പിന്തുണ നൽകാനും കഴിയും. പിന്തുണ ലഭ്യമാണ്, സുഖം നേടാനും കഴിയുമെന്നു ഇപ്പോൾ തോന്നുന്നില്ലെങ്കിലും അത് സാധ്യമാണ്. ഇപ്പോൾ അത് അസാധ്യമായി തോന്നിയാലും വേദനയ്ക്കിടയിലും പ്രതീക്ഷ നിലനിൽക്കാമെന്ന് ഓർമ്മിക്കുക. ഈ യാത്ര നിങ്ങൾക്കു മാത്രം പ്രത്യേകമാണ്. ദുഃഖത്തിന്റെ സങ്കീർണതകൾ മനസ്സിലാക്കാൻ സമയം എടുക്കും. നിങ്ങളോട് ക്ഷമയോടെ ഇരിക്കുക. നിങ്ങളുടെ സ്വന്തം വേഗത്തിൽ സുഖം നേടാൻ സ്വാതന്ത്ര്യവും കരുണയും നിങ്ങളെ തന്നെ അനുവദിക്കുക. ലക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിൽ ജീവിത സുഹൃത്തിന്റെ ഓർമ്മ മറക്കുകയല്ല, മറിച്ച് അവരുടെ ഓർമ്മയെ ജീവിതത്തിൽ ഉൾക്കൊള്ളാനുള്ള വഴി കണ്ടെത്തുക. നിങ്ങൾ വീണ്ടും ജീവിക്കാൻ പഠിക്കുമ്പോൾ അവരുടെ ഓർമ്മയെ താങ്ങി മുന്നോട്ട് പോകുക. നിങ്ങൾ പങ്കിട്ട സ്നേഹത്തെ ആദരിക്കുകയും അതിനൊപ്പം പുതിയ അർത്ഥവും ലക്ഷ്യവും കണ്ടെത്തുകയും ചെയ്യുക എന്നതാണ്. ജീവിത സുഹൃത്തെ നഷ്ടപ്പെട്ടതിനു ശേഷം ദുഃഖം കൊടുങ്കാറ്റുപോലെ മനസ്സിനെയും ശരീരത്തെയും ബാധിക്കുന്നതായി തോന്നാം. നിരീക്ഷിക്കാതെ കണ്ണീരൊഴുക്കാം, നിരാശയിലാകാം, ഏതിലും സന്തോഷം കണ്ടെത്താൻ ബുദ്ധിമുട്ടാം. ഭാവി സംബന്ധിച്ചുള്ള ആശങ്കയും ഭയവും സാധാരണമാണ്. അതിനാൽ വിശ്രമിക്കുകയോ ഉറങ്ങുകയോ ചെയ്യാൻ ബുദ്ധിമുട്ടാം. നിങ്ങൾ വഴിതെറ്റിയതുപോലെയും പങ്കാളിയില്ലാതെ നിങ്ങൾ ആരാണെന്ന് അറിയാതെ ആശയക്കുഴപ്പത്തിലുമാകാം. സാമൂഹിക സാഹചര്യങ്ങൾ ക്ഷീണിപ്പിക്കുന്നതായിരിക്കും. ഒറ്റയ്ക്കിരിക്കുക എളുപ്പമെന്ന് തോന്നാം, പക്ഷേ അധികം ഒറ്റയ്ക്കിരിക്കുക നിങ്ങളുടെ വേദന കൂടുതൽ ആഴപ്പെടുത്തും. ദുഃഖം ശരീരത്തിൽ പോലും പ്രത്യക്ഷപ്പെടാം. ഉറങ്ങാൻ ബുദ്ധിമുട്ട്, ഭക്ഷണരുചിയിൽ മാറ്റം, തലവേദന അല്ലെങ്കിൽ സ്ഥിരമായ ക്ഷീണം. ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ മനസ്സിൽ മാത്രം ഉണ്ടാകുന്നതല്ല. ദുഃഖം മുഴുവൻ ശരീരത്തെയും ബാധിക്കുന്ന ഒരു അനുഭവമാണ്. നിങ്ങളുടെ മനസ്സും ശരീരവും ആഴത്തിൽ ബന്ധപ്പെട്ടു കിടക്കുന്നു. നഷ്ടം ഇരുവട്ടത്തെയും ബാധിക്കുന്നു. ഈ പ്രതികരണങ്ങൾ സാധാരണമാണെന്ന് ഓർമ്മിക്കുക. നിങ്ങൾ അനുഭവിക്കുന്നതെന്താണെന്ന് മനസ്സിലാക്കുന്നതിലാണ് സുഖപ്പെടുത്തൽ ആരംഭിക്കുന്നത്. ഇതിൽ നിങ്ങൾ ഒറ്റയാളല്ല. ദുഃഖത്തിന്റെ 5 ഘട്ടങ്ങൾ ഒരു ഫ്രെയിംവർക്കാണ്, നിയമപുസ്തകം അല്ല. നിഷേധം, അതായത് ആദ്യത്തെ ആകസ്മികതയും വിശ്വാസമില്ലായ്മയും, കോപം, അത്യന്തം നിരാശയും വിരോധവും, ബാർഗെയിനിംഗ്, നിയന്ത്രണം വീണ്ടെടുക്കാൻ ഉള്ള ആകുലമായ ശ്രമം, വിഷാദം, അതീവ ദുഃഖവും നഷ്ടബോധവും നിറഞ്ഞ കാലഘട്ടം, അംഗീകാരം, നഷ്ടം മനസ്സിലാക്കുകയും അതിൽ ഒത്തുചേരുകയും ചെയ്യുന്ന ഒരു ക്രമാനുസൃതമായ പ്രക്രിയ. ഇവ കർശനമായ ഒരു ക്രമത്തിൽ സംഭവിക്കണമെന്നില്ല. പലരും അനുഭവിക്കുന്ന പൊതുവായ വികാരങ്ങളാണ് ഇവ. ദേദദേവ് പലരുടെയും ജീവിതത്തിൽ കാണുന്ന വികാരങ്ങളുടെ ഒരു നെയ്ത്തുപടിയാണ്. നിഷേധം എന്നത് വിശ്വാസമില്ലായ്മയാണ്, സംഭവത്തിന്റെ യാഥാർത്ഥ്യം അംഗീകരിക്കാൻ തയ്യാറാകാത്തത്, നിങ്ങളുടെ ജീവിത പങ്കാളി വാതിൽ കഴുകി വരുമെന്ന് പ്രതീക്ഷിക്കുന്നത്, കാര്യങ്ങൾ പഴയ പോലെ തന്നെ തിരികെ വരുമെന്ന് പ്രതീക്ഷിച്ച് പിടിച്ചു നിൽക്കുന്നത്. അതിനുശേഷം കോപം വരാം, നഷ്ടത്തിന്റെ അന്യായതയോട് ഒരു തീപിടിച്ച പ്രതികരണം, ആരിലേക്കും എന്തിലേക്കും തിരിയുന്ന കുറ്റപ്പെടുത്തൽ, ആഴത്തിലുള്ള വേദനയിൽ നിന്നുള്ള തെറ്റായ കുറ്റാരോപണം, ചിലപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും. നിങ്ങൾ അനുഭവിക്കുന്ന വേദനയും ആശയക്കുഴപ്പവും പ്രകടിപ്പിക്കുന്ന ഒരു വേദനാജനകമായ രൂപമാണ് ഇത്. ബാർഗെയിനിംഗ് എന്നത് എങ്കിൽ എന്ന ചിന്തകളാൽ നിറഞ്ഞതാണ്. വേദന മാറ്റാൻ മനസ്സിൽ നടത്തുന്ന ഒരു ചർച്ച, മറ്റൊരു ഫലത്തിനായി ആഗ്രഹിക്കുക, വീണ്ടും ഒരു അവസരം ലഭിക്കണമെന്നുള്ള ആകുലമായ അപേക്ഷ. ഡിപ്രഷൻ ആഴത്തിലുള്ള ദുഃഖവും ആലോചനയും കൊണ്ടുവരുന്നു. യാഥാർത്ഥ്യം മനസ്സിലാകുമ്പോൾ ദുഃഖവും നിരാശയും നിറഞ്ഞ ഒരു ഭാരമായിരിക്കും, നഷ്ടത്തിന്റെ സ്ഥിരതയുള്ളതാണെന്ന ആഴത്തിലുള്ള ബോധം.
സ്വീകരണം എന്നത് നഷ്ടം ശരിയാണെന്നു കരുതുന്നതല്ല. അത് അപ്രത്യക്ഷമായി സന്തോഷം അനുഭവിക്കുന്നതല്ല, മറിച്ച് അതുമായി ജീവിക്കാൻ പഠിക്കുന്നതും നഷ്ടം നിങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്താനും മുന്നോട്ട് പോകാനും ഒരു വഴി കണ്ടെത്തുന്നതുമാണ്. നിങ്ങൾ ഈ ഘട്ടങ്ങൾക്കിടയിൽ മുന്നോട്ടും പിന്നോട്ടും പോകാം. ദുഃഖം നേരിടുമ്പോൾ ആ അനുഭവങ്ങളും വികാരങ്ങളും വീണ്ടും വീണ്ടും അനുഭവിക്കാം. ദുഃഖം അനുഭവിക്കുന്നതിൽ ശരിയോ തെറ്റോ എന്നൊന്നില്ല. ഓരോരുത്തരുടെയും യാത്രയും അതുല്യവും സാധുവുമാണ്. ഓരോ ഘട്ടവും സുഖപ്പെടുത്തലിലേക്കുള്ള ഒരു പടിയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് പിന്നോട്ട് പോകുന്നുവെന്ന് തോന്നിയാലും അത് തോന്നുന്നില്ലെങ്കിലും. പ്രക്രിയയിൽ വിശ്വാസം വയ്ക്കൂ, നിങ്ങളോട് ക്ഷമയോടെ ഇരിക്കൂ. ഓരോ വികാരവും വരുമ്പോൾ അതിനെ വിധിക്കാതെയും എതിർക്കാതെയും അനുഭവിക്കാൻ നിങ്ങളെ അനുവദിക്കൂ. ദുഃഖം ഒരു വ്യക്തിഗത യാത്രയാണ്, ഒറ്റയ്ക്ക് നടക്കേണ്ട ഒരു പാത, പക്ഷേ അത്യാവശ്യമായല്ല ഒറ്റപ്പെടേണ്ടത്. സമയം കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലൂടെ നിങ്ങളുടെ സ്വന്തം വഴി കണ്ടെത്താൻ കഴിയും. അതുവഴി നിങ്ങളുടെ പ്രിയപ്പെട്ടവനെ ആദരിക്കുകയും നിങ്ങൾക്ക് സുഖം പ്രാപിക്കാനും കഴിയും. ദുഃഖം കൈകാര്യം ചെയ്യുന്നത് വളരെ വ്യക്തിപരമായ ഒരു യാത്രയാണ്. അതിന് തുടക്കം കുറിക്കുന്നത് നിങ്ങളുടെ വികാരങ്ങളെ അംഗീകരിക്കുന്നതിലൂടെയാണ്. ഈ പ്രയാസകരമായ സമയത്ത് നിങ്ങൾക്ക് നേരിടുന്ന വികാരങ്ങളെ തിരിച്ചറിയുന്നതാണ് അതിന്റെ അർത്ഥം. ദുഃഖം, കോപം, ആശയക്കുഴപ്പം, വിശ്വാസമില്ലായ്മ, കുറ്റബോധം എന്നിവയും നഷ്ടത്തിൽ സാധാരണയായി അനുഭവപ്പെടുന്ന പ്രതികരണങ്ങളാണ്. ഇവയൊക്കെയും സാധുവാണ്. നിങ്ങൾ ദുഃഖിക്കുന്നപ്പോൾ അനുഭവപ്പെടുന്ന വികാരങ്ങൾക്ക് ശരിയോ തെറ്റോ എന്നൊന്നില്ല. നിങ്ങളുടെ രീതിയിൽ, നിങ്ങളുടെ സമയക്രമത്തിൽ ദുഃഖം അനുഭവിക്കാൻ നിങ്ങളെ അനുവദിക്കൂ. നിങ്ങളെ അതിൽ നിന്ന് ഉടൻ മോചിതനാകാൻ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ അനുഭവിക്കണം എന്ന് നിർദ്ദേശിക്കാൻ ആരെയും അനുവദിക്കരുത്. സുഹൃത്തുക്കളെയും കുടുംബത്തെയും പിന്തുണാ ഗ്രൂപ്പുകളെയും സമീപിക്കുക. ഇതുപോലെയുള്ള നഷ്ടങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരുമായി ബന്ധപ്പെടുന്നത് ഒരു സമൂഹബോധവും പരസ്പര മനസ്സിലാക്കലും നൽകും. നിങ്ങൾക്ക് ഇത് ഒറ്റയ്ക്ക് ചെയ്യേണ്ടതില്ല. ഒറ്റപ്പെടൽ ദുഃഖം കൂടുതൽ ശക്തമാക്കാം. അതിനാൽ ബുദ്ധിമുട്ട് തോന്നുമ്പോഴും ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ കഥ മനസ്സിലാക്കുന്നവരുമായി പങ്കുവയ്ക്കുന്നത് ആശ്വാസവും ശക്തിയും നൽകും. ഇത് നിങ്ങളുടെ വികാരങ്ങൾ പ്രോസസ്സ് ചെയ്യാനും ഈ അനുഭവത്തിൽ നിങ്ങൾ ഒറ്റയാളല്ലെന്നു അനുഭവിക്കാനും സഹായിക്കും. ദുഃഖം അതിരുകടക്കുന്നതുപോലെയും ദിവസേനയുള്ള ജീവിതം കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുന്നതുപോലെയും തോന്നുന്നുവെങ്കിൽ പ്രൊഫഷണൽ സഹായം തേടുന്നത് ബലഹീനതയല്ല, ശക്തിയുടെ അടയാളമാണ്. നിങ്ങളുടെ ക്ഷേമത്തിനുള്ള പ്രതിബദ്ധതയും ഏറ്റവും ആവശ്യമുള്ള സമയത്ത് പിന്തുണ തേടാനുള്ള തയ്യാറെടുപ്പും ഇതിലൂടെ കാണിക്കുന്നു. തെറാപ്പിസ്റ്റുകളും കൗൺസിലർമാരും മാർഗനിർദ്ദേശവും ആരോഗ്യകരമായ ദുഃഖം കൈകാര്യം ചെയ്യാനുള്ള മാർഗങ്ങളും നൽകാൻ കഴിയും. നിങ്ങളുടെ വികാരങ്ങൾ അന്വേഷിക്കാൻ സുരക്ഷിതമായ ഒരു ഇടം അവർ നൽകുകയും ദുഃഖം കൈകാര്യം ചെയ്യാനുള്ള ഉപകരണങ്ങൾ വികസിപ്പിക്കാനും സഹായിക്കുകയും ചെയ്യും. ലളിതമായ ദിനചര്യകൾ, സ്ഥിരമായ ഭക്ഷണം, നേരിയ വ്യായാമം, ഉറക്കം എന്നിവ പാലിക്കുന്നത് നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും പിന്തുണയ്ക്കും. ദുഃഖകാലത്ത് നിങ്ങളുടെ ശാരീരികാരോഗ്യം ശ്രദ്ധിക്കുന്നത് നിങ്ങളുടെ മാനസിക ക്ഷേമത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. നിങ്ങളോട് ക്ഷമയോടെ ഇരിക്കുക. ആരോഗ്യപ്രാപ്തി ഒരു മന്ദഗതിയിലുള്ള പ്രക്രിയയാണ്. ദുഃഖത്തിന് നിശ്ചിതമായ ഒരു സമയരേഖയില്ല. അതിനാൽ സുഖം പ്രാപിക്കാൻ ആവശ്യമായ സമയം നിങ്ങൾക്കു തന്നെ അനുവദിക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. ഉയർച്ചകളും താഴ്ചകളും ഉണ്ടാകും, അതിൽ തെറ്റൊന്നുമില്ല. ദുഃഖം നേരിയ രേഖയിലുള്ള ഒരു പ്രക്രിയയല്ല. നിങ്ങളുടെ വികാരങ്ങളിലെ മാറ്റങ്ങൾ അനുഭവപ്പെടുന്നത് സ്വാഭാവികമാണ്. വേദനയെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നതല്ല ലക്ഷ്യം, അതുമായി ജീവിക്കാൻ പഠിക്കുകയാണ്. ദുഃഖം നിങ്ങളുടെ കഥയുടെ ഭാഗമാവുന്നു. സമയത്തിനൊപ്പം അതിനെ നിങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്താനുള്ള വഴികൾ നിങ്ങൾ കണ്ടെത്താൻ കഴിയും. പ്രതിദിനം ചെറിയ ചുവടുകൾ പോലും മുന്നോട്ട് പോകാൻ സഹായിക്കും, അത് അസാധ്യമായി തോന്നുമ്പോൾ.
സ്വയം പരിചരണത്തിന്റെ ഏറ്റവും ചെറുതായിട്ടുള്ള ഒരു പ്രവൃത്തിയും ശരിയായ ദിശയിലേക്കുള്ള ഒരു ചുവടാണ് എന്ന് ഓർമ്മിക്കുക. സമയത്തിനൊപ്പം ദുഃഖത്തിന്റെ മൂർച്ചയുള്ള വേദന മങ്ങിപ്പോകുകയും സുഖം ആരംഭിക്കുകയും ചെയ്യും. സുഖം പ്രാപിക്കുന്നത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ മറക്കുന്നതല്ല, അത് നഷ്ടത്തോടൊപ്പം ജീവിക്കാൻ പഠിക്കുന്നതാണ്. നിങ്ങളിൽ തന്നെ പുതിയ ശക്തിയും പ്രതിരോധശേഷിയും നിങ്ങൾ കണ്ടെത്താൻ സാധ്യതയുണ്ട്. ചിലർക്ക് മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെയോ പുതിയ ആസ്വാദ്യങ്ങൾ അന്വേഷിക്കുന്നതിലൂടെയോ പുതിയ അർത്ഥമോ ലക്ഷ്യമോ കണ്ടെത്താൻ കഴിയും. നിങ്ങളുടെ തിരിച്ചറിയൽ പുതുക്കി നിർവചിക്കുന്നത് ഒരുപോലെ വെല്ലുവിളിയും ശക്തിപ്പെടുത്തലുമാണ്. പുതിയ ഹോബികൾ ശ്രമിക്കുക, യാത്ര ചെയ്യുക, അല്ലെങ്കിൽ സ്വമേധയാ സേവനം ചെയ്യുക. നിങ്ങളുടെ ആത്മാവിനെ പോഷിപ്പിക്കുകയും പുതിയ സന്തോഷത്തിന്റെ ഉറവിടങ്ങൾ കണ്ടെത്തുകയും ചെയ്യുക. പുതിയ ബന്ധങ്ങൾ രൂപപ്പെടുത്തുന്നത് സൗഹൃദമോ പ്രണയമോ ആയാലും വ്യക്തിപരമായ ഒരു തിരഞ്ഞെടുപ്പാണ്. അതിന് നിശ്ചിതമായ സമയപരിധിയില്ല. പുതിയ ബന്ധങ്ങൾക്ക് ഹൃദയം തുറക്കുന്നത് നിങ്ങളുടെ പഴയ പ്രണയത്തെ കുറയ്ക്കുന്നില്ല. നിങ്ങളുടെ ഹൃദയം പഴയതും പുതുതുമായ പ്രണയത്തെ ഒരുമിച്ച് സൂക്ഷിക്കാൻ കഴിയും. നിങ്ങളുടെ യാത്രയെ ആദരിച്ച് നിങ്ങളുടെ സ്വന്തം വേഗത്തിൽ മുന്നോട്ട് പോവുക. വളർച്ചയും സുഖപ്പെടുത്തലും ദുഃഖത്തോടൊപ്പം നിലനിൽക്കാൻ കഴിയും. ജീവിതയാത്രയിൽ മുന്നോട്ട് പോകുമ്പോൾ ജീവിത സുഹൃത്തിന്റെ ഓർമ്മയെ ആദരിക്കുകയും അവരുടെ ആത്മാവിനെ ജീവനോടെ സൂക്ഷിക്കുകയും ചെയ്യുന്നത് സുഖപ്പെടുത്തുന്ന ഒരു ഭാഗമായിരിക്കും. ആശ്വാസം നൽകുന്ന ആചാരങ്ങൾ സൃഷ്ടിക്കുക. അവരുടെ സ്മരണയ്ക്കായി ഒരു മെഴുകുതിരി തെളിയിക്കുക, സ്നേഹത്തോടെ അവരുടെ ഇഷ്ടഭക്ഷണം പാകം ചെയ്യുക, അല്ലെങ്കിൽ പ്രത്യേകമായ അർത്ഥം വഹിച്ചിരുന്ന സ്ഥലങ്ങൾ സന്ദർശിക്കുക. അവരുടെ ആത്മാവിനെ നിങ്ങളുടെ ജീവിതത്തിൽ ജീവനോടെ നിലനിർത്താൻ പ്രിയപ്പെട്ട കഥകളും സ്മരണകളും മറ്റുള്ളവരുമായി പങ്കിടുക. പ്രിയപ്പെട്ട ഫോട്ടോകളും വ്യക്തിപരമായ ഓർമ്മവസ്തുക്കളും ചേർത്ത് ഒരു മനോഹരമായ ഓർമ്മപ്പെട്ടി അല്ലെങ്കിൽ സ്ക്രാപ്ബുക്ക് ഉണ്ടാക്കുക. ഒരു ദീർഘകാല ജീവിച്ചിരിക്കുന്ന സ്മാരകം സൃഷ്ടിക്കുക. അവരുടെ പേരിൽ ഒരു വൃക്ഷം നട്ടുവളർത്തുക, നിങ്ങളുടെ സമയം സന്നദ്ധ സേവനത്തിന് നൽകുക, അല്ലെങ്കിൽ അവർ ഏറെ സ്നേഹിച്ചും വിശ്വസിച്ചും നിന്ന ഒരു കാരണത്തെ പിന്തുണയ്ക്കുക. ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നിങ്ങളുടെ ദുഃഖം അർത്ഥവത്തും സാന്ദ്രവുമായ ഒരു കാര്യമായി മാറ്റാൻ സഹായിക്കും. നിങ്ങളുടെ ജീവിത സുഹൃത്തെ ആദരിക്കുന്നത് ഒടുവിൽ അവരുടെ അഭാവത്തിന്റെ വേദന പിടിച്ചു നിൽക്കുന്നതല്ല, നിങ്ങൾ പങ്കിട്ടിരുന്ന അതുല്യമായ പ്രണയത്തെ ആഘോഷിക്കുന്നതാണ്. നിങ്ങൾ ജീവിതത്തിൽ മുന്നോട്ടു പോകുമ്പോൾ അവരുടെ ഓർമ്മ നിങ്ങളുടെ ശക്തിയുടെയും മാർഗനിർദ്ദേശത്തിന്റെയും ശക്തമായ ഉറവിടമായിരിക്കും. ദുഃഖം ഒരു ദീർഘയാത്രയാണ്, പക്ഷേ പ്രതീക്ഷ നിലനിൽക്കുന്നു. അനുഭവിക്കുന്ന വേദന സമയം കഴിഞ്ഞാൽ മങ്ങിപ്പോകും. ആരോഗ്യമാകുന്നത് ജീവിത സുഹൃത്തെ മറക്കുന്നതല്ല, നഷ്ടത്തോടൊപ്പം ജീവിക്കാൻ പഠിക്കലാണ്. അവരോടുള്ള സ്നേഹം ഭാഗമായി നിലനിൽക്കും. നിങ്ങൾ സുഖം പ്രാപിക്കുമ്പോൾ സ്വയം ക്ഷമയോടും സ്നേഹത്തോടും കൂടെ സമീപിക്കുക. മുന്നോട്ട് എടുക്കുന്ന ഓരോ ചെറിയ ചുവടും ഒരു വിജയമാണ്. നിങ്ങൾ ഒറ്റയാളല്ല, മറ്റുള്ളവരും ഈ വഴി നടന്ന് വീണ്ടും വെളിച്ചം കണ്ടെത്തിയിട്ടുണ്ട്. സമയം കഴിഞ്ഞാൽ ഓർമ്മകളിൽ നിങ്ങൾ പുഞ്ചിരിയോടെ നന്ദിയോടെയും ദുഃഖത്തോടൊപ്പം അനുഭവം പങ്കിടും. സൂര്യൻ വീണ്ടും പ്രകാശിക്കും. അതിന്റെ ചൂടിലേക്ക് കടക്കാനുള്ള ശക്തി നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.